ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ്. നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ പിന്നെ ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ളൊരു ഒരു നമ്മളൊരു ബിസി ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് എൻ്റെ അനിയൻ്റെ മോളുടെ രണ്ടാം ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലേക്കൊന്ന് പോകണം. വലിയ പരിപാടിയായിട്ടൊന്നുമില്ല, ചെറിയൊരു കേക്ക് കട്ടിങ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അതിന് വീട്ടിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളെ പണികളൊക്കെ തീർത്ത് അങ്ങോട്ട് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായയും കടിയൊക്കെ ആക്കി ഫിദമോളും ഫിനുമോളും നിച്ചുട്ടനൊക്കെ എണീറ്റ് വന്നു. ഇന്ന് അവർക്ക് മദ്രസില്ല, മദ്രസിൽ റേഞ്ചാണ്, അതുകൊണ്ട് മദ്രസില്ല. സ്കൂളുണ്ട്, സ്കൂളല്ല ട്യൂഷന് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ സൗദിയിൽ സ്കൂളിലാണ് മക്കൾ. അതുകൊണ്ട് ഇപ്പോൾ ട്യൂ ഇവിടെ നാട്ടിലായതുകൊണ്ട് ട്യൂഷന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. രാവിലെ ചോറാവണം, ചോറ് കൂട്ടാൻ ഉപ്പേരിയൊക്കെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ ഒന്ന് കോവയ്ക്കയാണ്, കോവയ്ക്കയും വെണ്ടയ്ക്കയും കൂടിയാണ് ഇന്ന് ഉപ്പേരി വെക്കണത് കേട്ടോ. തലേന്ന് നല്ലൊരു മഴയൊക്കെ പെയ്തതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയുണ്ട്, നല്ല ഇടിയും മഴയൊക്കെ ആയിട്ട് ഉച്ച തിരിഞ്ഞ മഴയാണ് കേട്ടോ. അപ്പോൾ രാത്രി നല്ല മഴയൊക്കെ പെയ്ത് ആകെ മൂടി നിൽക്കുകയാണ് കേട്ടോ രാവിലെ തന്നെ. രാവിലെ നമ്മൾ ഗീ റൈസും സോയാബീന് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സോയാബീനും ഗീ റൈസും ആണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച സോയാബീനാണ് കേട്ടോ. പിന്നെ ഈ കുമ്പളങ്ങ നമ്മളിവിടെ ഉണ്ടായതാണ്, വീട്ടിലുണ്ടായതാണ് കേട്ടോ. അതാണ് അത്ര തോനുള്ളത്. സോയാബീനൊക്കെ നമ്മൾ നേരത്തെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ബീഫൊക്കെ വെക്കണ പോലെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോണത്. തേ ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ആണ് സോയാബീൻ വെക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ കറിവേപ്പിലിട്ട് കുറച്ച് കടുകിട്ട് കറിവേപ്പിലിട്ട് പൊട്ടിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉള്ളിയിട്ട് വാട്ടുക കേട്ടോ. ഉള്ളി ഇട്ടുകൊണ്ട് ലേശം ഉപ്പ് അപ്പം തന്നെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും. എന്നിട്ട് തക്കാളിയും കൂടെ ഇട്ടിട്ട് മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് മൂത്ത് വന്നിട്ട് ഉള്ളിയൊക്കെ ഒന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ട് നമുക്കതിക്ക് പച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഗരം മസാല, ബീഫ് മസാല, മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കുക. എന്നിട്ട് നമുക്കതിക്ക് ഈ സോയാബീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ലേശം തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ആക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഗീ റൈസിനൊക്കെ നല്ല രസമാണ്. ഇതാണ് എൻ്റെ അനിയൻ്റെ മോള്. അവളെ രണ്ടാം ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വീട്ടിലേക്ക് പോകണം. അതിൻ്റെ മുന്നേ ജോലികളൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം പോവാൻ കേട്ടോ. അപ്പോൾ രാവിലെ മീൻകാർ വന്നപ്പോൾ മീനൊക്കെ വാങ്ങിയിട്ടുണ്ട് നമ്മൾ. എന്നും രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് നമ്മളവിടെ മീൻകാർ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ വന്നിട്ട് ഇവിടുന്ന് അങ്ങനെ വാങ്ങലാണ്. നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബത്തലാണ് നമ്മൾ വാങ്ങിയത്. മത്തിയും ബത്തലും കൂടിയാണ് വാങ്ങിയത്. പിന്നെ കോ കോവക്ക ഉപ്പേരിയുണ്ട്. പിന്നെ മത്തൻ്റെ മത്തൻ്റെ ഇല താളിക്കാനുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കൊക്കെ അത് മതി. പിന്നെ ഞങ്ങൾ ഉച്ചക്കൊക്കെ ഞങ്ങളുണ്ടാവില്ല. ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക് പോകണതുകൊണ്ട് ഞങ്ങളുണ്ടാവില്ല. ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് എടക്കരക്ക് പോകണം കേട്ടോ. എടക്കരയാണ് എൻ്റെ വീട്. പിന്നെ ഈ ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കണത് മൂത്തച്ചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മൂത്തച്ചിക്കും കുട്ടിക്കും വേണ്ടിയിട്ടാണ്. ഓര് രണ്ടാളും സ്കൂളിൽ പോകണുണ്ട്. മൂത്തച്ചി ടീച്ചറാണ്. പിന്നെ കുട്ടി ഇതാ ഓനെ പോവാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓര് പോയി ഞാൻ ഇവരെ ട്യൂഷനാക്കാനും പോവാണ്. അങ്ങനെ ട്യൂഷനൊക്കെ ആക്കി വന്ന് മത്തൻ്റെ ഇല താളിച്ചാണ്ടേനി അത് മീനും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ മക്കളെയും ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഉച്ചക്കായപ്പോൾ പോയിട്ടോ. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു ട്യൂഷൻ കഴിഞ്ഞ് വരും. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഓട്ടോയിലാണ് പോണത്. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ വീട്. എടക്കരയാണ് വീട്. വീട്ടിലെത്തി.
ഞങ്ങളിവിടെ വന്നപ്പോൾ ദാ ഇപ്പിയും കണ്ട് കുട്ടി ബർത്ത്ഡേക്കാരിയാണ് കേട്ടോ പോണത്. അനിയന്റെ മോളും എന്റെ മോളും കൂടി ആ രണ്ട് മാസത്തെ വ്യത്യാസമുള്ളൂ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മ ബിരിയാണിയാണ് വെച്ചത്, ചിക്കൻ ബിരിയാണി വെച്ചേക്കണത്. അപ്പോൾ ചോറൊക്കെ തിന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം നമുക്ക്. ഇതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.